പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രത്യേകത ഉള്ള ഒരു meditation ആണ് നൽകുന്നത്. ഈ meditation വളരെ ലളിതവും ശക്തവുമാണ്. tratakameditation എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കോൺസെൻട്രേഷനും ഫോക്കസിംഗും ഇതുവഴി ശീലിക്കാം. അറ്റൻഷൻ ഡെഫിഷ്യൻസി ഡിസോർഡർ ഉള്ള കുട്ടികളും മുതിർന്നവരും ഇത് ചെയ്താൽ അത്ഭുതാവഹമായ മാറ്റം കാണാൻ സാധിക്കും. പക്ഷേ തുടക്കത്തിൽ അവർ മടുപ്പ് കാണിച്ചേക്കാം. എന്നാൽ സ്നേഹപൂർവ്വം മറ്റ് പ്രോത്സാഹനങ്ങൾ നൽകി ഇത് 21 ദിവസം ഒരേ സമയം ശീലിപ്പിച്ചാൽ പിന്നെ അവർ തനിയെ ചെയ്തുകൊള്ളും. ഈ ധ്യാനം എല്ലാവർക്കും നല്ലതാണ്. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ ഇത് ശീലിച്ചാൽ അവർക്ക് പഠനം എളുപ്പമായി തീരും. ധ്യാനത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിന് നന്ദി. നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം. ഈ ത്രാടക ധ്യാനത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്തുവിൽ ദൃഷ്ടി കേന്ദ്രീകരിക്കാം. ത്രാടകയ്ക്ക് മെഴുകുതിരിയാണ് ഏറ്റവും ഉത്തമം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന മെഴുകുതിരിയിലേക്ക് സൂക്ഷിച്ചു നോക്കുക. സാധിക്കുന്നവർ നിങ്ങളുടെ കൈയെത്തുന്ന ദൂരത്തിൽ ഏകദേശം 2-3 അടി അകലെ നിങ്ങളുടെ കണ്ണിന്റെ അതേ നിരപ്പിൽ അല്ലെങ്കിൽ അല്പം താഴെയായി ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുക. കഴുത്തിന് ആയാസം വരാതിരിക്കാൻ ഇത് സഹായിക്കും. മുറിയിൽ വെളിച്ചം കുറയ്ക്കുക. ഇരുണ്ട വെളിച്ചം അല്ലെങ്കിൽ മങ്ങിയ വെളിച്ചം ഉറപ്പാക്കുക. മെഴുകുതിരി നാളം മാത്രമായിരിക്കണം ഏറ്റവും തിളക്കമുള്ള പ്രകാശ സ്രോതസ്. നിങ്ങൾക്ക് സൗകര്യപ്രദമായ ധ്യാന രീതിയിൽ ഇരിക്കുക. കാലുകൾ മടക്കി ചമ്രം പടഞ്ഞു ഒരു കുഷ്യനിൽ അല്ലെങ്കിൽ കസേരയിൽ ഇരുന്ന് കാൽപാദങ്ങൾ നിലത്ത് വെച്ച് ഇരിക്കുക. നിങ്ങളുടെ നട്ടെല്ല് നേരെയാക്കി എന്നാൽ അയഞ്ഞ നിലയിൽ വെക്കുക. കൈകൾ മൃദുവായി കാൽമുട്ടുകളിൽ വെക്കുക. കൈപ്പത്തികൾ മുകളിലേക്കോ താഴേക്കോ ആകാം. എന്നാൽ ധ്യാനത്തിനുള്ളിലെ ആന്തരിക സൂചനകളെ നിങ്ങൾ പ്രാഥമികമായി ശ്രദ്ധിക്കുക. ആദ്യത്തെ ഒരു മിനിറ്റ് സമയം വെറുതെ ഇരിക്കുക. ഈ സമയം സൗമ്യമായ ശ്രദ്ധ വേണം. കണ്ണുകൾ മൃദുവായി അടച്ച് കുറച്ചു നിമിഷം ഇരിക്കുക. 3 തവണ ആഴത്തിലുള്ള സാവധാനത്തിലുള്ള ശ്വാസമെടുക്കുക.
മൂക്കിലൂടെ ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വയർ ഉയരുന്നത് ശ്രദ്ധിക്കുക. എന്നിട്ട് മൂക്കിലൂടെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. എല്ലാ പിരിമുറുക്കങ്ങളും അയച്ചുവിടുക. ശരീരത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. പിരിമുറുക്കമുള്ള ഏതെങ്കിലും ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ ആ ഭാഗം ശ്രദ്ധിക്കുകയും അവയെ ബോധപൂർവം അയച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങളുടെ തോളുകൾ, താടി, നെറ്റി എന്നിവ തീർച്ചയായും അയച്ചു ഇടുക. നിങ്ങൾക്ക് തയ്യാറാണെന്ന് തോന്നുമ്പോൾ സാവധാനം കണ്ണുകൾ തുറന്ന് മെഴുകുതിരി നാളത്തിലേക്ക് നിങ്ങളുടെ ദൃഷ്ടി കൊണ്ടുവരിക. ആയാസപ്പെടരുത്. നിങ്ങളുടെ കണ്ണുകൾ സ്വാഭാവികമായി നാളത്തിൽ വിശ്രമിക്കാൻ അനുവദിക്കുക. നാളത്തിന്റെ നിറം, ആകൃതി, നേരിയ ചലനം എന്നിവ ശ്രദ്ധിക്കുക. ഈ ആദ്യ മിനിറ്റിൽ കൂടുതൽ ശ്രമിക്കാതെ വെറുതെ നിരീക്ഷിക്കുക. അടുത്ത 4 മിനിറ്റ് സമയം സ്ഥിരമായി മെഴുകുതിരിയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുക. നാളത്തിന്റെ അഗ്രത്തിൽ നിങ്ങളുടെ ദൃഷ്ടി ഉറപ്പിച്ചു നിർത്താൻ ശ്രമിക്കുക. നാളത്തിനുള്ളിലെ ഒരു ചെറിയ ബിന്ദു തിരഞ്ഞെടുക്കുക.
ഒരുപക്ഷേ ഏറ്റവും തിളക്കമുള്ള ഭാഗം അല്ലെങ്കിൽ ഏറ്റവും മുകളിലുള്ളത്. അവിടെ നിങ്ങളുടെ കണ്ണുകൾ ഉറപ്പിച്ചു വെക്കുക. കണ്ണു ചിമ്മുന്നത് പരമാവധി കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. പക്ഷേ നിർബന്ധിക്കരുത്. നിങ്ങളുടെ കണ്ണുകൾക്ക് സ്വാഭാവികമായി ചിമ്മാൻ തോന്നുകയാണെങ്കിൽ അതിനനുവദിക്കുക. എന്നിട്ട് മൃദുവായി നിങ്ങളുടെ ദൃഷ്ടി തിരികെ കൊണ്ടുവരിക. നാളത്തിന്റെ സൂക്ഷ്മമായ ചലനങ്ങൾ ശ്രദ്ധിക്കുക. അത് ആടുകയാണോ അതോ താരതമ്യേന നിശ്ചലമാണോ? നിങ്ങൾ നോക്കുമ്പോൾ ചിന്തകൾ ഉയർന്നു വന്നേക്കാം. ഇത് സ്വാഭാവികമാണ്. അവയെ അംഗീകരിക്കുക. എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ മൃദുവായി നാളത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. കണ്ണുകൾക്ക് നേരിയ നനവ് അല്ലെങ്കിൽ നേരിയ എരിച്ചിൽ അനുഭവപ്പെടാൻ തുടങ്ങിയേക്കാം. ഇത് പലപ്പോഴും ട്രാടകയുടെ ഭാഗമാണ്. ഈ സംവേദനങ്ങളോട് പ്രതികരിക്കാതെ നാളത്തെ നിരീക്ഷിക്കുന്നത് തുടരുക. അത് സാധിക്കുന്നത്ര സമയം തുടരുക. നാളത്തിൽ നിങ്ങളുടെ സ്ഥിരമായ ദൃഷ്ടി നിലനിർത്തുന്നത് തുടരുക. നിങ്ങളുടെ മനസ്സ് കഴിയുന്നത്ര നിശ്ചലമാക്കാനും കാഴ്ചാനുഭവത്തിൽ ലയിപ്പിക്കാനും ശ്രമിക്കുക.
നിങ്ങൾ കണ്ണുചിമ്മിയ ശേഷമോ അല്ലെങ്കിൽ കണ്ണുകൾ ക്ഷണികമായി അടച്ച ശേഷമോ നാളത്തിന്റെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. തീർച്ചയായും ഉണ്ടായിരിക്കും. ഇതിനെ ആഫ്റ്റർമേജ് എന്ന് പറയുന്നു. ഇത് ഏകാഗ്രതയുടെ നല്ല സൂചനയാണ്. നിങ്ങളുടെ ബോധത്തെ നാളവുമായി ലയിപ്പിക്കാൻ ശ്രമിക്കുക. അതിന്റെ വെളിച്ചം നിങ്ങളുടെ കാഴ്ചയെയും പിന്നീട് നിങ്ങളുടെ മനസ്സിനെയും നിറയ്ക്കുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കാര്യമായി വെള്ളം വന്നാൽ അത് വരാൻ അനുവദിക്കുക. കണ്ണുനീർ സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിക്കുക. ഇത് ത്രാടകയിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയയായി കണക്കാക്കപ്പെടുന്നു. അത്യാവശ്യമല്ലെങ്കിൽ അവ തുടയ്ക്കരുത്. നാളത്തിൽ സന്നിഹിതനായിരിക്കാൻ മൃദുവായി സ്വയം ഓർമ്മിപ്പിക്കുക. നിങ്ങളുടെ മനസ്സ് അലയുകയാണെങ്കിൽ തിരികെ കൊണ്ടുവരിക. ധ്യാനം പുരോഗമിക്കുമ്പോൾ നിങ്ങൾക്ക് ആഴത്തിലുള്ള ശാന്തതയോ ആന്തരിക നിശ്ചലതയോ അനുഭവപ്പെട്ടേക്കാം. നാളം ഒരു ബാഹ്യവസ്തു എന്നതിലുപരി ആന്തരിക ശ്രദ്ധയിലേക്കുള്ള ഒരു കവാടമായി മാറുന്നു. സ്ഥിരമായി നോക്കുന്നത് തുടരുക. നിങ്ങൾക്ക് കണ്ണുചിമ്മാൻ ശക്തമായ പ്രേരണ തോന്നുമ്പോൾ അല്ലെങ്കിൽ കണ്ണുകൾക്ക് ശക്തമായ എരിച്ചിൽ തുടങ്ങുമ്പോൾ സാവധാനത്തിലും മൃദുവായി നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചുപിടിക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ നാളത്തെ നിങ്ങളുടെ മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക. നിങ്ങളുടെ നെറ്റിയുടെ മധ്യഭാഗത്ത്, നിങ്ങളുടെ പുരികങ്ങൾക്കിടയിലുള്ള സ്ഥലത്ത്, മൂന്നാം കണ്ണ് അല്ലെങ്കിൽ ആജ്ഞാചക്രയിൽ ഈ വ്യക്തവും ഉജ്ജ്വലവുമായ ചിത്രം നിലനിർത്താൻ ശ്രമിക്കുക. ചിത്രം മാഞ്ഞുപോയാൽ അതിനെ മൃദുവായി തിരികെ കൊണ്ടുവരിക.
നിങ്ങൾക്ക് സ്വാഭാവികവും സൗകര്യപ്രദവുമാണെന്ന് തോന്നുന്നിടത്തോളം കാലം അത് നിലനിർത്തുക. നിങ്ങളുടെ ആന്തരിക ദർശനത്തിൽ അതിന്റെ ഊഷ്മളത, അതിന്റെ പ്രകാശം, അതിന്റെ നിശ്ചലത എന്നിവ ശ്രദ്ധിക്കുക. നാളത്തിന്റെ ആന്തരിക ചിത്രം നിലനിർത്തുന്നത് തുടരുക. അതിന്റെ സമാധാനപരമായ സാന്നിധ്യം നിങ്ങളുടെ ശരീരത്തിലുടനീളം വ്യാപിക്കുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ ശ്രദ്ധ ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. നിങ്ങളുടെ ശ്വാസമെടുക്കുന്നതിന്റെയും പുറത്തുവിടുന്നതിന്റെയും മൃദുലമായ താളം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശരീരത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ സ്ഥലത്ത് ഇരിക്കുന്നത് അനുഭവിക്കുക. മറ്റൊരു ആഴത്തിലുള്ള ശ്വാസമെടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ മനസ്സ് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാണെന്ന് തോന്നുമ്പോൾ സാവധാനത്തിലും മൃദുവായി നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. വെളിച്ചവുമായി ക്രമേണ പൊരുത്തപ്പെടാൻ അവയെ അനുവദിക്കുക. meditation അവസാനിച്ചിരിക്കുന്നു. ധ്യാനത്തിന് ശേഷം ഉടനെ തീവ്രമായ പ്രവർത്തനങ്ങളിലോ സ്ക്രീൻ ടൈമിലോ ഏർപ്പെടുന്നത് ഒഴിവാക്കുക. കുറച്ച് വെള്ളം കുടിക്കുക. ട്രാടക ധ്യാനം കേവലം കണ്ണുകൊണ്ട് നോക്കുന്ന ഒരു ധ്യാന രീതി മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ അന്തരീക്ഷവും മനസ്സും ശുദ്ധീകരിക്കുന്ന ഒരു ശക്തമായ യാത്രയാണ്. നാം നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന അശാന്തിയും അലസതയും കുറയ്ക്കാൻ ഇത് വളരെ ഫലപ്രദമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക.
അടുത്തതായി ഏത് meditation ആണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി. Thank you God, thank you all.